ഹലോ എവ്രിവൺ, ഇന്ന് ഓഗസ്റ്റ് 15 സ്വാതന്ത്ര്യദിനം. എല്ലാ പ്രേക്ഷകർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ നേരുകയാണ്. ഒപ്പം നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ മൊമെന്റ്സും സ്വാതന്ത്ര്യത്തോടെ തന്നെ അനുഭവിക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ സുന്ദരന്മാരായ ചേട്ടന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ആണ് ഒരുക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് ഡിഫറെന്റ് ആയിട്ടുള്ള ബ്രേസ്ലെറ്റ്സ് കളക്ഷൻസ് ആണ്. അപ്പോൾ ആ കളക്ഷൻസ് ഒക്കെ ഒന്ന് കാണാം. നമ്മുടെ ചേട്ടന്മാർക്ക് വേണ്ടിയിട്ടുള്ള ബ്രേസ്ലെറ്റ്സ് കളക്ഷൻസ് ആണ്. സോ ഫസ്റ്റ് വൺ വരുന്നത് ഇത് സേവാക് മോഡലിലാണ് വരുന്നത്. ആൻഡ് നല്ല ഗ്ലോസി ആയിട്ടുള്ള ഒരു ടൈപ്പാണ്. കുറച്ച് തിക്കായിട്ടുള്ള മെറ്റീരിയൽ ആണ് വരുന്നത്. മാത്രമല്ല നല്ല ഡിസൈൻ ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് ടൈപ്പ് വരുന്നത് ഇതും ചെയിൻ ടൈപ്പ് തന്നെയാണ് വരുന്നത്. കുറച്ചുകൂടെ തിന്നായിട്ടുള്ള മോഡലിലാണ് വരുന്നത്. പക്ഷെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ടൈപ്പാണ് കാണാനായിട്ട്. ആൻഡ് നെക്സ്റ്റ് വൺ വരുന്നത് ഇത് ഡോൺ ആണ്. ഈ ഒരു മെറ്റീരിയലിനെ, ഈ ഒരു സ്റ്റൈലിനെ പറയുന്നത് ഡോൺ മെറ്റീരിയലാണ് വരുന്നത്. മാത്രമല്ല കുറച്ചുകൂടെ ഭയങ്കര തിന്നായിട്ടുള്ള ലെയർ ആണ് വരുന്നത്. പക്ഷെ കാണാൻ കുറച്ചുകൂടെ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ചിങ്ങമൊക്കെയാണ്, ഓണമൊക്കെയാണ്. നമ്മുടെ പ്രിയ കസ്റ്റമേഴ്സിന് വേണ്ടി ഒരുപാട് ഒരുപാട് സമ്മാനങ്ങളാണ് ഈ ഒരു ഓണക്കാലത്ത് പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, 2.25 കിലോ സ്വർണ്ണ ആഭരണമാണ് നിങ്ങൾക്ക് എല്ലാവർക്കും സമ്മാനമായി ലഭിക്കാൻ പോകുന്നത്. ഒപ്പം 10 കിലോ വെള്ളിയും. മാത്രമല്ല ഇനി ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 15 വരെ ഓരോ ആഴ്ചയിലും നറുക്കെടുപ്പിലൂടെയുള്ള ഭാഗ്യശാലികൾക്ക് സ്വർണ്ണ നാണയവും സമ്മാനമായി ലഭിക്കുന്നതായിരിക്കും. വേറെ എന്ത് വേണമല്ലേ ഈ ഓണക്കാലം ആഘോഷിക്കാനായിട്ട്. അപ്പോൾ ബാക്ക് ടു the point, ഇനിയിപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ദാ നെക്സ്റ്റ് ഒരു കളക്ഷൻ വരുന്നത് സച്ചിൻ കളക്ഷൻ ആണ്. സച്ചിനെ ആർക്കാണല്ലോ ഇഷ്ടമല്ലാത്തത്? അപ്പോൾ സച്ചിൻ കളക്ഷൻ കൂടെ വരുന്നുണ്ട്. ഇത് കുറച്ചുകൂടെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ലെയർ മോഡലിലാണ് ഈ ഒരു കളക്ഷൻ വരുന്നത്. കുറച്ച് ഷൈനിങ് ഒക്കെയുള്ള ആ ടൈപ്പിലാണ്. ആൻഡ് നെക്സ്റ്റ് കുറച്ച് ബോംബെ കളക്ഷൻസ് വരുന്നുണ്ട്. നമ്മുടെ ആവേശ സിനിമയൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും അല്ലേ? ആവേശത്തിൽ രംഗണ്ണനെ ആർക്കാണ് ഇഷ്ടമല്ലാത്തത്? എടം മോനെ. അപ്പോൾ എടം മോനെ എന്നുള്ള ആഗ്രഹിക്കുന്ന അങ്ങനെയുള്ള കുറച്ച് രംഗണ്ണന്മാരുണ്ടാവും. ആ രംഗണ്ണന്മാർക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഒരുപാട് ബോംബെ കളക്ഷൻസും ഉണ്ട്. അതുപോലെ തന്നെ ഇടി ഇഷ്ടമുള്ള ചേട്ടന്മാർക്ക് നല്ല ഇടിവളയും ഉണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഡിഫറെന്റ് ആയിട്ടുള്ള ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ആണ് നമ്മുടെ സ്വന്തം ചേട്ടന്മാർക്ക് വേണ്ടിയിട്ട് പടിഞ്ഞാത്ത് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ ഒരുക്കിയിരിക്കുന്നത്. സോ ആ കളക്ഷൻസ് ഒക്കെ കാണാം, വന്ന് എക്സ്പീരിയൻസ് ചെയ്യാം, പർച്ചേസ് ചെയ്യാം. അതിനുവേണ്ടി ഞങ്ങളുടെ ഷോറൂംസ് വരുന്നത് Cherupuzha, Alakode and Padiyottuchal. And our exclusive silver showrooms വരുന്നത് ചെറുപുഴ ആൻഡ് പരപ്പ. അപ്പോൾ ഞങ്ങളുടെ ഹോൾസെയിൽ ഡിവിഷൻ വരുന്നത് തൃശ്ശൂരുമാണ്. സോ നെക്സ്റ്റ് എപ്പിസോഡിൽ കാണാം. ബൈ.
പതിറ്റാണ്ടുകളുടെ പാരമ്പര്യവുമായി Padinjath Gold and Diamonds, Cherupuzha, Alakode, Padiyottuchal. Exclusive silver showrooms Cherupuzha, Parappa and wholesale division Thrissur.